ഇവരെന്തിനു വന്ന് കാൽമ ചളിയാക്കാതെ എന്ത് കാണാൻ വേണ്ടി വന്നിക്കണി? ഇവിടെ വരണ്ട. ഇവരെന്തിനു വന്ന് കാൽമ ചളിയാക്കാതെ എന്ത് കാണാൻ വേണ്ടി വന്നിക്കണി? പട്ടാളം വന്നാലും പറ്റില്ല, വന്നിട്ട് കാര്യമില്ല. പട്ടാളം വന്നാലും പറ്റില്ല, വന്നിട്ട് കാര്യമില്ല. ഒറ്റ മിനിറ്റ് നിർത്താം സാർ. आप इधर का एमपी है सर, इधर का एमपी है, आप इधर का एमपी है सर, इधर का एमपी है. ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസ് ആൾക്കാർ ഇവിടെ വരണ്ട. പോയ ആൾക്കാർക്ക് ഗവൺമെന്റ് കൊടുക്കും, ഉറപ്പാ.
അതൊക്കെ പോന്നൊക്കെ എന്തിനാ ഈ വണ്ടിയൊക്കെ എങ്ങനെ പോണ്?
വീടും കൊടുക്കും, സ്ഥലം കൊടുക്കും. ഞങ്ങൾക്ക് എന്താ തരിക? ഞങ്ങൾക്ക് എന്താ കിട്ടുക?
എല്ലാം എന്റെ തെറ്റാണ്.
ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസ് ആൾക്കാർ ഇവിടെ വരണ്ട. പോയ ആൾക്കാർക്ക് ഗവൺമെന്റ് കൊടുക്കും, ഉറപ്പാ.
അതൊക്കെ പോന്നൊക്കെ എന്തിനാ ഈ വണ്ടിയൊക്കെ എങ്ങനെ പോണ്?
വീടും കൊടുക്കും, സ്ഥലം കൊടുക്കും. ഞങ്ങൾക്ക് എന്താ തരിക? ഞങ്ങൾക്ക് എന്താ കിട്ടുക?
നീ നല്ല പയ്യനാണ്. നിന്നെ കണ്ടപ്പോഴേ എനിക്കതറിയാമായിരുന്നു. ആ, എന്നാ ശരി.
ഞങ്ങൾ നാട് നന്നാക്കും, ഞങ്ങളുടെ നാട് ഞങ്ങൾ നന്നാക്കും. വേണ്ട, ഞങ്ങൾക്ക് പോലീസ് ആരും വേണ്ട. നിങ്ങൾ അവിടെ പോയിട്ട് ഇവിടെ ക്യാമ്പിൽ എന്താക്കി, എന്ത് ചെയ്ത് കൊടുക്കി?
ഉള്ളിക്കിടന്ന് തിങ്ങായിരുന്നു. പറഞ്ഞു വന്നപ്പോ അടക്കാൻ പറ്റിയില്ല.
ഒരു ബോഡി ഇവിടുന്ന് പോലീസ് കാണിച്ചേറ്റാ നമ്മള് ഇവിടെ കിടക്കാം.
അപ്പൊ വന്നോണ്ട് മേത്ത് ചളിയിട്ടാണ്.
ഒരു ബോഡി പോലീസ് കാണിച്ചാൽ നമ്മൾ ഇതാക്കും.
പോലീസ് വേണ്ട, പോയിക്കോട്ടെ.
പോലീസുകാർ വേണ്ട ഇവിടെ. ഈ നാട്ടുകാർ ഇത്രയും 2018 ഉരുള് പൊട്ടിയിട്ട്
നിങ്ങളെ ന്യൂസുകാരല്ലേ, ഒറ്റ കാര്യം പറഞ്ഞുതരാം. ഏലവയൽ ബസ് സ്റ്റോപ്പ് മുതൽ ഇവിടം വരെ നടന്നു വരിക. രണ്ട് സൈഡിൽ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയുണ്ട്.
എന്ത്
ഓരോ വണ്ടിയിലും മൂന്നാൾക്കാർ വീതമുണ്ട് ഇരിക്കണേ, പൊതിച്ചോറും തിന്നിട്ട്.
അതാണപ്പുള്ളൂ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഇവര് കുറ്റം പറയല്ല, ഇവര് പോയിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യട്ടെ. ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക, ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക.
നാട്ടുകാർ മതി.
ഏയ്, വെട്ടിമുറിച്ചുള്ള സംസാരം വേണ്ട.
ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളെ ന്യൂസിൽ പറഞ്ഞാൽ മതി. ഞങ്ങൾക്കിപ്പോ നിലവിൽ ഡിപ്പാർട്ട്മെന്റ് എന്തില്ല, ഡിപ്പാർട്ട്മെന്റ് ആവശ്യമില്ല.
പോലീസുകാർ ഒരു വണ്ടി ഇങ്ങോട്ട് കിടക്കട്ടെ.
ഒരു പുരയെ പോയിട്ട് അവർക്ക് വേറെ എന്തൊക്കെ പരിപാടിയുണ്ട് ഇവർക്ക്? നാട്ടിൽ വേറെ എവിടെയും പോലീസിൽ പോയിട്ട് എല്ലാ പോലീസും ചൂരവനാണ്. ഇവിടെ വേണ്ട, പോയിക്കോട്ടോലി.
ഞങ്ങൾ ഭക്ഷണം വെള്ളം തടിയുന്നു.
അല്ല, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ എന്താക്കും, പോലീസിന്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും.
ഞങ്ങൾ പോലീസാകാം.
അല്ലാത്തപ്പോ എല്ലാം വെറുതെ വേണ്ട. രണ്ട് സൈഡിൽ കൂടി നിങ്ങൾ പോയി നോക്കി.
കുറെ ഇന്നലെ മുതൽ മിനിങ്ങാന്ന് മുതൽ ഭക്ഷണം തരണം.
ഇപ്പൊ അവിടുന്ന് ഒരുത്തൻ പറഞ്ഞ കാര്യമാണ്, പാലത്തുമ്മ കൂടെ VIP അയാൾക്ക് ഉണ്ടാക്കിയതാ പാലോ, പാലത്തുമ്മ കൂടെ VIP പോയിക്കണത്.
എന്ത് മനുഷ്യന്മാരാണിത്? അവന്മാരൊക്കെ വണ്ടി വരുന്ന
ഞാൻ അയാളെ പാർട്ടിക്കാരനാ, അയാളെ ജയിപ്പിച്ച് ഈ നാട്ടുകാരാണ്, ഇവിടുന്നാണ് അയാളെ ജയിപ്പിച്ച്. ഞങ്ങളിപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് MLA വേണ്ട, MP വേണ്ട, ഇപ്പം ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ട് എന്താക്കുക, ആൾക്കാരെ നോക്കുക, കാര്യങ്ങൾ ചെയ്യുക. ആ വെള്ള സാധനട്ട് വന്നോന്റെ മേത്ത് ചളിയൊക്കെ നോക്കി, ഒരു തുള്ളി ചളിയൊക്കെ നോക്കി നിങ്ങളൊന്ന്. നിങ്ങളെ മേത്തിൽ എന്തെങ്കിലും സാധനം അയാളൊക്കെ മേത്തേക്ക് നോക്കി. മാണ്ട പടം നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ മൊത്തം നോക്കി നോക്കി. കുറ്റം പറഞ്ഞിട്ടില്ല, ഇപ്പോഴും കുറ്റം പറയല്ല.